പ്രിയപ്പെട്ടവരെ, ഏറ്റവും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ സൗജന്യ ഓണക്കിറ്റ് ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യും. അതായത് നാളെ മുതൽ. സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ ഒമ്പത് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. പതിനഞ്ച് സാധനങ്ങളടങ്ങിയ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഭക്ഷ്യക്കിറ്റുകളാണ് നൽകുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് കിറ്റ് നൽകുക. ക്ഷേമ സ്ഥാപനത്തിലെ നാല് അന്തേവാസികൾക്ക് ഒരു കിറ്റെന്ന നിലയിലാണ് നൽകുക. ഇത്തരത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ നൽകും. ഒരു കിറ്റ് നൽകാൻ എഴുന്നൂറ്റി പത്ത് രൂപയോളം ചെലവ് വരും. പഞ്ചസാര ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്ററ്, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, കശുവണ്ടി അമ്പത് ഗ്രാം, മിൽമ നെയ്യ് അമ്പത് ഗ്രാം, ചായപ്പൊടി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ഉപ്പ് ഒരു കിലോ എന്നിവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ. ഇത് ഒരു തുണിസഞ്ചിയിലാണ് നൽകുന്നത്. ഈ തുണിസഞ്ചി ഉൾപ്പെടെയുള്ളതാണ് ഒരു കിറ്റ്.